ഹായ് ഫ്രണ്ട്സ്, ഒരു ചാളക്കറി അല്ലെങ്കിൽ മത്തിക്കറി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എൻ്റെ ഒരു സ്റ്റൈലിൽ ഞാൻ ഉണ്ടാക്കുന്നതാണ്. നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് വേണം. 1 കിലോ മത്തി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളം പുളി ചൂടുവെള്ളത്തിൽ കുതിർത്തി വെച്ചതും അതോടൊപ്പം തന്നെ 2 കുടംപുളിയും ഒരു 30 അല്ലി കൊച്ചുള്ളി അല്ലെങ്കിൽ ചെറിയുള്ളി, 2 തണ്ട് കറിവേപ്പില, ഒരു 10 അല്ലി 8-10 അല്ലി വെളുത്തുള്ളി, ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഇഞ്ചി, 3 പച്ചമുളക്, ഒരു തക്കാളി, ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ തന്നെ ഒരു 4 ടേബിൾ സ്പൂൺ കാശ്മീർ മുളക് പൊടിയും നോർമൽ മുളക് പൊടിയും മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും. ഇനി നമുക്ക് ഈ വെളുത്തുള്ളിയും ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, കൊച്ചുള്ളി ഇതെല്ലാം ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. മീൻകറി വെക്കുമ്പോൾ എപ്പോഴും മൺചട്ടി യൂസ് ചെയ്യാൻ ശ്രമിക്കുക, അതിനതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്കതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതുപോലെ തന്നെ ഉലുവ ചേർത്ത് കൊടുക്കാം. കടുകും ഉലുവയും പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി പച്ചമുളകിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നമുക്ക് നല്ലപോലെ വഴറ്റി കൊടുക്കാം. അത് വഴണ്ടി വരുന്ന നേരത്തിന് നമുക്ക് തക്കാളി നമ്മളൊരു ജ്യൂസ് രൂപത്തിലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനായി ചെറിയൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പച്ചച്ചുവയെല്ലാം മാറിയിട്ടുണ്ട്. നമുക്കിതിലോട്ട് നമ്മുടെ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇത് മസാലപ്പൊടികൾ നിങ്ങൾ എടുക്കുന്ന മീനിൻ്റെ അളവിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ചും മാറ്റി കൊടുക്കാവുന്നതാണ്. നമ്മുടെ പൊടികളെ പച്ചമണമെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തക്കാളി പേസ്റ്റ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കാൻ ശ്രദ്ധിക്കണം, ഇല്ലേ നമ്മളെ പൊടികളെല്ലാം കരിഞ്ഞു പോകും. ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം, ചൂടുവെള്ളം.
ഇതിലോട്ട് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളി ഒന്ന് അരിച്ചതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ നേരത്തെ മൂന്ന് നമ്മൾ കുടംപുളിയും വെച്ചിരുന്നല്ലോ കുതിർക്കാൻ വേണ്ടിയിട്ട്, അതും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കൊന്നുകിൽ കുടംപുളി മാത്രമായിട്ട് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ കുടംപുളിയും വാളം പുളിയും, അതല്ലെങ്കിൽ വാളംപുളി മാത്രമാണെങ്കിൽ അങ്ങനെ നിങ്ങളെ പുളിക്കനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരപ്പെല്ലാം ഏകദേശം തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും അതുപോലെ തന്നെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഉപ്പും ചേർത്തിട്ട് മൂടി വെച്ചൊരു 10 മിനിറ്റ് നമുക്ക് തിളപ്പിച്ചെടുക്കാം. മീനെല്ലാം നല്ലപോലെ വെന്ത് കിട്ടണം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ നമുക്കൊന്ന് ചുറ്റിച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ കറിയെല്ലാം നല്ലപോലെ തിളച്ച് മീനെല്ലാം നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു അല്പം ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും കറി ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.